Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ നിജാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 180 ആണ്, വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലണ്ടനിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. ഇവര് കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷംനാസ് ഷാജഹാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 173 ആണ്, വെയിറ്റ് 73, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാറൂഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 173 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഇബിൻ ഷാ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 173, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 171 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരുങ്കുളം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ നിന്നുള്ള ആലോചനകളാണ്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 171, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ദുബായിലാണ്, മദ്രസ 9 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലങ്കോട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നജമുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 38, ഉയരം 171, വെയിറ്റ് 69, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം ITI കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഗവൺമെന്റ് എംപ്ലോയി ആയിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. ഇവർ എറണാകുളം, തിരുവനന്തപുരം ജില്ലകൾക്കാണ് മുൻഗണന നൽകുന്നത്. 30 വയസ്സിന്റെയും 36 വയസ്സിന്റെ ഇടയിലുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോ ഫോട്ടോയും ബയോഡേറ്റയും 808604143-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ 6235400430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.